കുട്ടികൾക്കായാലും അതുപോലെ മുതിർന്നവർക്കായാലും ഒരുപോലെ അവരുടെ വെയിറ്റ് പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഈ ഒരു പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാകും നിങ്ങളുടെ വെയിറ്റ് വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് weight gain വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ആ ഒരു വീഡിയോസ് കൂടി ഒന്ന് കണ്ടു നോക്കട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു കാര്യമാണ് പീനട്ട്സ്. പീനട്ട്സ് നമുക്ക് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് പീനട്ട്സ്. അപ്പോൾ പീനട്ട്സ് എടുക്കുമ്പോൾ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പീനട്ട്സ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ആ ഒരു അളവിനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് എടുക്കേണ്ടത്, ടീസ്പൂണല്ല, ടേബിൾ സ്പൂൺ പീനട്ട്സാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾക്ക് പച്ച പീനട്ട്സോ വറുത്തതോ ഏതായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിലോട്ട് നിങ്ങൾക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ ഓട്സ് കൂടി ചേർക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇത് രണ്ടും വറുത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സും മൂന്ന് ടേബിൾ സ്പൂൺ പീനട്ട്സും കൂടിയിട്ട് ജസ്റ്റ് ഒരു പാനിലിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ പൊടിച്ച് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ പൗഡർ ഫോമാക്കി വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ ആവശ്യാനുസരണമായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ പൗഡറായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമുക്കിതിലോട്ട് ചേർക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ പശുവിൻ പാലാണ് എടുത്തിട്ടുള്ളത്. മാക്സിമം പശുവിൻ പാൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. കാരണം പശുവിൻ പാൽ എടുത്താലായിരിക്കും നമുക്ക് ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുക. പശുവിൻ പാൽ നിങ്ങൾക്കിപ്പോൾ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പാക്കറ്റ് കവർ പാൽ എടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം പശുവിൻ പാൽ തന്നെ എടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അളവിനാണ് പാൽ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ചൂടാക്കിയതിന് ശേഷം ചൂട് മാറിയിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ തണുത്ത പാൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂടാക്കി അതിന് ശേഷം ചൂട് മാറിയിട്ട് ജസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് അങ്ങനെ എടുത്താലും മതിയാകും. ഇതിലോട്ട് ഞാൻ ഈ ഒരു പൗഡർ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ റോസ്റ്റ് ചെയ്തതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ വെച്ച് അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. പിന്നെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ബനാനയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ഏത്തൻ പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ചെറുപഴം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. വലുതാണെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം, ആറളവിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്തിരിക്കണം, എങ്കിലേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് റേസിൻസ് ആണ്. ഇത് ഞാൻ തലേ ദിവസം വെള്ളത്തിൽ വെച്ചിട്ട് കുതിർത്തെടുത്തിട്ടുള്ള റേസിൻസ് ആണ്. ഇതും ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം റേസിൻസാണ് ഉള്ളത്. ഈ ഒരു ഉണക്കമുന്തിരി നമ്മുടെ വെയിറ്റ് ഗെയിന് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം ദാ ഈ ഒരു കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു weight gain സ്മൂത്തി റെഡിയാക്കി എടുക്കേണ്ടത്. ഈ ഒരു weight gain സ്മൂത്തി നിങ്ങൾ റെഡിയാക്കിയതിന് ശേഷം മാക്സിമം രാവിലെ തന്നെ കുടിക്കുക. ഒരുപാട് പേര് പല പല കമൻസിൽ ചോദിക്കാറുണ്ട് എപ്പോൾ കുടിക്കണമെന്ന്. നിങ്ങൾ രാവിലെ കുടിക്കുമ്പോഴായിരിക്കും നമുക്ക് മാക്സിമം റിസൾട്ട് കിട്ടുക. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ഈവനിങ് കുടിച്ചാലും നമുക്ക് അത്രത്തോളം ആ ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല.
നിങ്ങൾക്കിപ്പോൾ രാവിലെയും കുടിക്കാം, ഈവനിങ്ങും കുടിക്കാം. രണ്ട് വട്ടം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇല്ല, നിങ്ങളിപ്പോൾ ഡെയിലി ഒരു പ്രാവശ്യം മാത്രമേ കുടിക്കുന്നുള്ളൂന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം രാവിലെ തന്നെ കുടിക്കുക. ഇപ്പോൾ രാവിലെ ഇപ്പോൾ തൈറോയിഡിൻ്റെ ഒക്കെ അങ്ങനെയൊക്കെ ടാബ്ലറ്റ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു വൺ അവർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു സ്മൂത്തി കുടിക്കാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ എക്സസൈസ് ചെയ്യാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് വന്നതിന് ശേഷം ഈ ഒരു സ്മൂത്തി കുടിക്കാവുന്നതാണ്. പക്ഷേ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയിട്ട് ആ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടും. ഡെയിലി ഇപ്പോൾ രണ്ട് പ്രാവശ്യം വെച്ച് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആ ഒരു weight gain കിട്ടുന്നതാണ്. ഏകദേശം ഒരാഴ്ചയിൽ നമുക്കൊരു രണ്ട് കിലോ മൂന്ന് കിലോ ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാനും പറ്റും. ഇത് പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കുടിക്കുക. ഇപ്പോൾ ഒരു ദിവസം കുടിച്ചിട്ട് ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. മാക്സിമം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ച് പോയാൽ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇതുപോലത്തെ ടിപ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank you.